എല്ലാവരും എന്നെ മാലാഖ എന്നാണ് വിളിക്കുന്നത്. ഞാനൊരു മാലാഖയെന്നുമല്ല, പക്ഷേ ഇപ്പോൾ പലർക്കും ഞാൻ അറിയാതെ തന്നെ ഞാനൊരു മാലാഖയാവുകയാണ്. കാർമേഘങ്ങൾ കൂടിയ മധ്യാഹ്ന സമയം. സൂര്യൻ കണ്ണുപൊത്തി കളിക്കുന്നത് പോലെ ചെറിയ മഴത്തുള്ളികൾ അങ്ങിങ്ങായി ഇറ്റു വീഴുന്നുണ്ട്. ഞാനിപ്പോ പഴയ ആളല്ല. മറ്റുള്ളവരെ സങ്കടങ്ങൾ കേൾക്കുവാനും അവരെ സഹായിക്കുവാനും എനിക്കിന്ന് ഒത്തിരി ഇഷ്ടമാണ്. എൻ്റെ പള്ളിയിൽ നടക്കുന്ന വി ബി എസിലെ ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. വി ബി എസിന് പങ്കെടുത്തതിന് ശേഷം എനിക്ക് ഒത്തിരി മാറ്റമുണ്ട്. ഈ ക്ലാസ്സുകൾ തീരാതിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിച്ചു പോകുന്നു. കാരണം അത്രമാത്രം എന്നെ സ്വാധീനിച്ചിരിക്കുകയാണ് ഈ വി ബി എസ്. ഇന്ന് സമർപ്പണ ശുശ്രൂഷ നടക്കുകയാണ്. ഞാൻ പലരുടെയും മുഖങ്ങൾ സഭയ്ക്കുള്ളിൽ തിരഞ്ഞു, പക്ഷേ കണ്ടില്ല. അവർ കൂടെ ഇന്ന് ഈ ആരാധനയിലുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു പോയി. ഞങ്ങൾക്ക് കിട്ടിയ വിശ്രമ സമയത്ത് ഞാൻ അവരെ തേടിപ്പോയി. അങ്ങകലെ പള്ളിയിലെ ഉച്ചഭാഷിണിയിലൂടെ വി ബി എസിന്റെ സമർപ്പണ ശുശ്രൂഷ ആരംഭിക്കുന്നുവെന്ന് ഡയറക്ടേഴ്സ് അനൗൺസ്മെന്റ് ചെയ്യുകയാണ്. എനിക്ക് ധൃതിയായി കൂട്ടുകാരെ വേഗത്തിൽ പോയി കൂട്ടിക്കൊണ്ടുവരണം. ഞാൻ സിമി. എനിക്കൊപ്പം ഇരുവശങ്ങളിൽ വരുന്ന ഈ കുട്ടികളെ കണ്ടില്ലേ? പള്ളിയിൽ കൊണ്ടുവിടാൻ ആരുമില്ലാത്തത് കൊണ്ട് വീട്ടിൽ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഈ കുഞ്ഞുങ്ങളുടെ മാലാഖയായി അവരെ സഭയിൽ നടക്കുന്ന സമർപ്പണ ശുശ്രൂഷയിലെത്തിച്ചപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷമായി. അവരെന്നെ വിളിച്ച പേരാണ് മാലാഖ ചേച്ചി എന്ന്. എന്താണെന്നറിയില്ല, എൻ്റെ കൂട്ടുകാരി സാറയെ പള്ളിയിൽ കണ്ടില്ല. ഞാൻ അവളുടെ വീട്ടിൽ പോയി തിരക്കിയപ്പോൾ അവൾ വലിയ സങ്കടത്തിലായിരുന്നു. അവൾ അണിഞ്ഞു നിന്ന വസ്ത്രം കീറിപ്പോയെന്ന്, പകരം ഉടുക്കുവാൻ നനഞ്ഞു കിടക്കുന്ന ഉടുപ്പുകളല്ലാതെ മറ്റൊന്നുമില്ല എന്ന് സങ്കടം പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ പപ്പയും അമ്മയും ബർത്ത്ഡേക്ക് ഒരു പുതിയ ഉടുപ്പ് വാങ്ങിത്തന്ന കാര്യം. ഞാൻ അവളോട് ഇതാ വരുന്നു എന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് പോയി. ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ ഉടുപ്പെടുക്കുകയും ഓടി വന്ന് അവൾക്ക് കൊടുക്കുകയും ചെയ്തു. അവൾക്കത് വലിയ സന്തോഷായി. അവൾ അറിയാതെ അവളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വന്നു. അവൾ പെട്ടെന്ന് തന്നെ വസ്ത്രം മാറി. ഉടൻ തന്നെ ഞാൻ സാറയും കൂട്ടി പള്ളിയിലേക്ക് പോയി. ഞാൻ അവൾക്കൊരു മാലാഖയാണെന്നും ഞാൻ തക്ക സമയത്ത് വന്നതുകൊണ്ടാണ് അവൾക്കും വി ബി എസിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതെന്നും സന്തോഷത്തോടെ ഞാൻ എന്നോട് പറഞ്ഞു. അപ്പോൾ ഡയറക്ടേഴ്സ് വി ബി എസിന്റെ സമർപ്പണ ശുശ്രൂഷ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു.
ഞാനും സാറയും വളരെ സന്തോഷത്തോടെ സമർപ്പണ ശുശ്രൂഷയിലേക്ക് പ്രവേശിച്ചു. ഞാൻ പോലും അറിയാതെ എന്നെ പലരുടെയും മാലാഖയാക്കിയത് ഞാൻ പോലും അറിയാതെ എന്നെ പലരുടെയും മാലാഖയാക്കിയത് എൻ്റെ വി ബി എസും വേദപുസ്തകത്തിലൂടെ ഞാൻ കണ്ടെത്തിയ ക്രിസ്തുനാഥനുമാണ്. എന്നിലെ കഴിവുകളെയും ഗുണങ്ങളെയും കണ്ടെത്തി എന്നെ എല്ലാവരുടെയും ഒരു മാലാഖയാക്കുവാൻ എന്നിൽ പ്രേരണ ചെയ്ത വി ബി എസിനും ക്രിസ്തുവിനും കടപ്പാട്. എന്ന സ്വന്തം മാലാഖ.